നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. Bigg Boss Malayalam season ആറിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു abhishek sreekumar. ഷോയിൽ നാലാം സ്ഥാനമായിരുന്നു അഭിഷേകിന് ലഭിച്ചത്. തുടക്കത്തിൽ തന്നെ L G B T Q കമ്മ്യൂണിറ്റിക്കെതിരെ അഭിഷേക് നടത്തിയ പ്രതികരണം ഹൗസിൽ വലിയ വിവാദമായിരുന്നു. തുടർന്ന് ഷോയിൽ നിന്നും കടുത്ത മുന്നറിയിപ്പെന്ന നിലയിൽ അഭിഷേകിന് മഞ്ഞ കാർഡ് ലഭിച്ചു. പിന്നീട് അങ്ങോട്ട് അഭിഷേകിന്റെ ഗെയിം സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അഭിഷേക്. തുടർന്ന് ഷോയിൽ നിന്നും കടുത്ത മുന്നറിയിപ്പെന്ന നിലയിൽ അഭിഷേകിന് മഞ്ഞ കാർഡ് ലഭിക്കുകയും പിന്നീട് അങ്ങോട്ട് നിശബ്ദമായിട്ടായിരുന്നു അഭിഷേകിന്റെ ഗെയിം. തന്നെ കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി താരം പങ്കുവെക്കാറുണ്ട്. അഭിഷേകിന്റെ വിവാഹത്തെ ചുറ്റിപ്പറ്റിയുള്ള ചോദ്യങ്ങളാണ് ആരാധകർക്ക് അറിയേണ്ടതും. മോഡലും നടനുമായ അഭിഷേകിന് കരിയറിൽ ജനശ്രദ്ധ ലഭിക്കുന്നത് ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി വന്ന ശേഷം തന്നെയായിരുന്നു. അതേസമയം അഭിഷേകിനെ എതിർത്തവരും ഏറെയാണ്. പൊളിറ്റിക്കലി ഇൻകറക്റ്റായ പ്രസ്താവനകൾ അഭിഷേകിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നായിരുന്നു വിമർശനം. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ഇപ്പോൾ abhishek sreekumar. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. താൻ ഇപ്പോൾ സിംഗിൾ ആണെന്ന് അഭിഷേക് പറയുന്നു. ജീവിതത്തിൽ നല്ലൊരാൾ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നല്ല ആളെ കണ്ടാൽ ഓക്കെ. ഇപ്പോൾ ഞാൻ കരിയറിൽ ഫോക്കസ് ചെയ്യുകയാണ്. സിനിമകൾ ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ നല്ലൊരാൾ സപ്പോർട്ടിന് വേണം. ഒരിക്കലും ചേരാത്ത ആളാണ് വരുന്നതെങ്കിൽ ജീവിതത്തിലെ സമാധാനം മുഴുവനും പോകും. ചാടിക്കയറി ഒന്നിലേക്കും പോകുന്നില്ലെന്നും അഭിഷേക് വ്യക്തമാക്കി. പ്രൊപ്പോസലുമായി വന്നവരിൽ പലരെയും ഇപ്പോഴും ഓർക്കാറുണ്ടെന്നും അഭിഷേക് പറഞ്ഞു. ഒരു പെൺകുട്ടി, ചേട്ടാ ഞാൻ കോളേജ് കഴിഞ്ഞ് സിവിൽ സർവീസ് പഠിക്കാൻ പോവുകയാണ്, ഞാനൊരു I A എസുകാരിയായി വീട്ടിൽ വന്ന് ചോദിക്കട്ടെ എന്ന് മെസ്സേജ് ചെയ്തു. ആദ്യം നീ പഠിക്കെന്നാണ് ഞാൻ പറഞ്ഞത്. വീട്ടിൽ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ കുറേ പേരുണ്ട്. വെയിറ്റ് ചെയ്യുക, പിന്നെ നോക്കാമെന്ന രീതിയിലായി ഞാൻ മറുപടി നൽകാറുണ്ട്. പ്രതീക്ഷ കൊടുക്കാതെ ഇപ്പോൾ ആരെയും നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വരും. ഫാമിലി ലൈഫ് എന്റെ സ്വപ്നമാണ്. ചിലപ്പോൾ വൈകിയായിരിക്കും, ഇരുപത്തിയെട്ട് മുപ്പത് വയസ്സിനുള്ളിൽ വിവാഹം എന്നൊക്കെ പറയും. അതൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് ഇരുപത്തിയെട്ട് വയസ്സാണ്. എപ്പോൾ റെഡിയാകുന്നു, എപ്പോൾ പെർഫെക്റ്റ് പാർട്ട്ണറെ കിട്ടുന്നു അപ്പോൾ മതി. ഇല്ലെങ്കിൽ സന്യാസ ജീവിതവുമായി മുന്നോട്ട് പോകുമെന്നും abhishek sreekumar ചിരിയോടെ പറഞ്ഞിരുന്നു. ഇപ്പോഴും ആത്മാർത്ഥമായി പൈങ്കിളി പ്രേമം ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഞാനത് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കോളേജ് കാലത്ത് പൈങ്കിളി പ്രേമം ഉണ്ടായിരുന്നു. ഇങ്ങനെയൊരു പ്രേമമാണ് ആഗ്രഹിച്ചതെന്ന് പലരും തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും അഭിഷേക് വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് abhishek sreekumar. ബിഗ് ബോസിൽ നിന്നുണ്ടായ സൗഹൃദങ്ങളെക്കുറിച്ചും abhishek sreekumar സംസാരിക്കാറുണ്ട്. ബിഗ് ബോസിൽ പോയത് ആ പ്രശസ്തിയിലൂടെ സിനിമാ കരിയറിലേക്ക് ശ്രദ്ധ കൊടുക്കാനാണ്. അടുത്ത സീസണിൽ ആരൊക്കെ വന്നു എന്ന് നോക്കുമായിരിക്കാം. ബിഗ് ബോസിൽ പോസിറ്റീവ് ഇമേജോ നെഗറ്റീവ് ഇമേജോ ആണ് വരാറ്. ഏതോ ഭാഗ്യത്തിന് പോസിറ്റീവ് ഇമേജ് ഞാൻ ഇറക്കി. ആൾക്കാർക്ക് എന്റെ ക്യാരക്ടറും ഞാൻ നിന്ന രീതിയും ഇഷ്ടപ്പെട്ടു. ഹേറ്റേഴ്സും ഉണ്ടെന്നാൽ വൈൽഡ് കാർഡായി എത്തിയ ഞാൻ ഷോയിൽ അത്രയും എത്തി. ഒരു പ്രശസ്തിയും ഇല്ലാതെയാണ് ഞാൻ വൈൽഡ് കാർഡായി എത്തിയതെന്നും abhishek sreekumar ചൂണ്ടിക്കാട്ടി. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷവും പൂജ, സായികൃഷ്ണ, നന്ദന, സിബിൻ, ഋഷി, അൻസിബ, സിജോ തുടങ്ങിയവരെല്ലാമായി തനിക്കിപ്പോഴും സൗഹൃദമുണ്ടെന്നും അഭിഷേക് വ്യക്തമാക്കി. സിജോയുമായി ബിഗ് ബോസിൽ അടിയായതാണ്, എന്നാൽ പിന്നീട് സൗഹൃദത്തിലാകുകയായിരുന്നു എന്നും അഭിഷേക് പറഞ്ഞു. ബിഗ് ബോസ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ സീസണുകളിൽ ഒന്നായിരുന്നു ആറാം സീസൺ. ബിഗ് ബോസ് ഏഴാം സീസൺ വൈകാതെ പ്രേക്ഷകരിലേക്ക് എത്തും. മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഊഹാപോഹങ്ങൾ ഇതിനോടകം വരുന്നുണ്ട്.
അതേസമയം മഞ്ഞ കാർഡിന് ശേഷം എന്തുകൊണ്ടാണ് ഞാൻ പിന്നീട് വലിയ രീതിയിൽ സജീവമാകാതിരുന്നത് എന്ന് പറഞ്ഞ അഭിഷേകിന്റെ വാക്കുകൾ വൈറലായിരുന്നു. ആരാധകരുടെ ചോദ്യങ്ങൾക്കാണ് അഭിഷേകിന്റെ മറുപടി. വിവാഹമടക്കമുള്ള ആരാധകരുടെ ചോദ്യങ്ങളോടും അഭിഷേക് പ്രതികരിച്ചു. ബിഗ് ബോസിൽ മഞ്ഞക്കാർഡും തന്ന് വായടപ്പിച്ച് L G B T Q കമ്മ്യൂണിറ്റിയെ കുറിച്ച് പിന്നീട് സംസാരിക്കാതിരുന്നത് അതുകൊണ്ടാണ്. ബിഗ് ബോസിന് ചില നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ. റെഡ് കാർഡ് തന്നിരുന്നുവെങ്കിൽ ഞാൻ ഇറങ്ങി വരേണ്ടി വന്നേനെ. കാർഡ് കിട്ടിയപ്പോൾ ഡൗൺ ആയത് മനഃപൂർവ്വമാണ്. അബദ്ധം പറ്റാതിരിക്കാൻ ഞാൻ ചവിട്ടി പിടിച്ചതാണ്. പിന്നെ വേറെ പ്ലാനുകളും ഉണ്ടായിരുന്നു എന്നും അഭിഷേക് പറഞ്ഞു. എന്നാണ് വിവാഹം എന്ന ചോദ്യത്തിന് ഇപ്പോഴില്ല എന്നായിരുന്നു അഭിഷേകിന്റെ മറുപടി. പറ്റിയാളെ എന്ന് കണ്ടുപിടിക്കുന്നു അന്ന് വിവാഹം കഴിക്കും. നിലവിൽ സിംഗിൾ ആണ്, മിക്കവാറും സിംഗിളായി ജീവിതം പോകും എന്നും തോന്നുന്നുണ്ട്. പെണ്ണിനെ കിട്ടാത്തത് കൊണ്ടല്ല, സിനിമയിലേക്കോ അവസരത്തിന് നോക്കാമെന്നൊക്കെ വിജയ വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ വിവാഹം നോക്കുന്നില്ല എന്നും കല്യാണ കാര്യത്തിൽ യഥാർത്ഥത്തിൽ കൺഫ്യൂഷനാണ്. പ്രേമിക്കാനായിട്ടും വിവാഹം കഴിക്കാനായിട്ടും ഒരാളെ നോക്കുന്നില്ല എന്നും അഭിഷേക് പറഞ്ഞു. നല്ലൊരാൾ വരട്ടെ. നമ്മൾ ജീവിതത്തിൽ ആരെങ്കിലുമായി ഇടപഴകുമ്പോൾ ഷീസ് the one എന്ന് തോന്നുമല്ലോ, അപ്പോൾ ആലോചിക്കാം. ക്രഷ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ക്രഷ് ഉണ്ടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ കള്ളനായി പോകുമെന്നും അഭിഷേക് പറഞ്ഞു. വരാനിരിക്കുന്ന ബിഗ് ബോസ് സീസൺ ഏഴിനെ കുറിച്ചും അഭിഷേക് പ്രതികരിച്ചിരുന്നു. ബിഗ് ബോസ് സീസൺ ഏഴ് വരാൻ പോവുകയാണെന്ന് അറിഞ്ഞു. എനിക്കും പ്രതീക്ഷയുണ്ട്. ഓഡിഷൻ കൊടുക്കുന്നത് ഏത് ടൈപ്പ് ആൾക്കാരാണെന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. നല്ല ആളുകൾ മത്സരാർത്ഥികളായി വന്നാൽ മതിയായിരുന്നു. സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്താൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ പേര് കൂടി പോകും. ആഗസ്റ്റിൽ ഏഴാം സീസൺ തുടങ്ങുമെന്നാണ് കേട്ടത്. വിവിധ ഗ്രൂപ്പുകളും ടീമുകളുമായും തിരിച്ചു മത്സരം നടത്താതെ സിംഗിളായി തന്നെ മത്സരാർത്ഥികൾ മത്സരിക്കണം. കോമണറും വൈൽഡ് കാർഡും എല്ലാം ഇത്തവണയും ഉണ്ടെന്നാണ് കേട്ടത്. ബിഗ് ബോസിൽ കയറാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ എന്നറിയില്ല. നാട് മൊത്തം ഇപ്പോൾ കോൺട്രവേഴ്സിയാണ്. എല്ലാവരും ബിഗ് ബോസിൽ കയറാനുള്ള പരിപാടിയിലാണെന്ന് തോന്നുന്നു. നമ്മൾ കാണുന്നതൊന്നുമല്ല. ബിഗ് ബോസ് ഹൗസിൽ കയറിയാൽ ഡയലോഗ് അടിച്ച് പെർഫോം ചെയ്യാമെന്ന് എത്ര കരുതിയാലും അവിടെ ചെല്ലുമ്പോൾ ഇതൊന്നും നടക്കില്ല. തൊപ്പി എന്നല്ല, ആര് കയറിയാലും യഥാർത്ഥ സ്വഭാവം പുറത്തുവരും. ചിലപ്പോൾ അത് നല്ലതിനാകാം, ചിലപ്പോൾ ചീത്തയാകാമെന്നും അഭിഷേക് പറഞ്ഞു. സഹമത്സരാർത്ഥിയായിരുന്ന L G B T Q supporter Abhishek ജയദീപുമായുള്ള നിരന്തരമായ വിവാദങ്ങളെക്കുറിച്ചും അഭിഷേക് സംസാരിച്ചിരുന്നു. അഭിഷേക് ജയദീപുമായുള്ള യുദ്ധം നേരത്തെ മുതലുണ്ട്. പിന്നെ ഒരു ജാതി ജാതകം സിനിമയുമായി ബന്ധപ്പെട്ട അഭിഷേക് പറഞ്ഞതിനോട് പ്രതികരിക്കുകയാണെങ്കിൽ, കാതൽ സിനിമ ഇറങ്ങിയ സമയത്ത് സിനിമയെ സിനിമയായി കാണണമെന്ന് ആളുകൾ പറഞ്ഞു. പക്ഷേ മാർക്കോ ഇറങ്ങിയപ്പോഴും ഒരു ജാതി ജാതകം ഇറങ്ങിയപ്പോഴും എന്തുകൊണ്ട് സിനിമയെ സിനിമയായി കണ്ടില്ല? സിനിമ ഒരു എന്റർടൈൻമെന്റ് അല്ലേ? എല്ലാ സിനിമയുടെ അവസാനവും ഗുഡ് മെസ്സേജ് കൊടുക്കണമെന്ന് എവിടെയും നിയമമൊന്നുമില്ലല്ലോ. സിനിമ എന്റർടൈൻമെന്റിന് വേണ്ടിയുള്ളതാണ്. അത് ആസ്വദിക്കുക. കാണേണ്ടാത്തവർ കാണണ്ട. എല്ലാത്തിലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കിയാൽ കാര്യം നടക്കില്ല. ഡാർക്ക് ഹ്യൂമർ ഇഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ടെന്നും അഭിഷേക് ചോദിക്കുന്നു. അതേസമയം വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും അഭിഷേക് മറുപടി പറഞ്ഞിരുന്നു. സിബിൻ ആര്യ വിവാഹ വിശേഷം അറിഞ്ഞിരുന്നു. അവർ നല്ല സുഹൃത്തുക്കളാണ്. നല്ല സുഹൃത്തുക്കൾക്ക് മാത്രമേ നല്ല ലൈഫ് പാർട്ട്നേഴ്സ് ആകാൻ പറ്റൂ. നല്ലൊരു ലൈഫുമായി അവർ മുന്നോട്ട് പോകട്ടെ. കല്യാണത്തിന് പങ്കെടുക്കണം. എനിക്ക് കല്യാണ ആലോചന നടക്കുന്നില്ല എന്ന് എനിക്ക് പറ്റിയൊരാളെ ഞാൻ കണ്ടുപിടിക്കുന്നുവോ അന്നേ എന്റെ വിവാഹം ഉണ്ടാകൂ എന്നും അഭിഷേക് അന്ന് പറഞ്ഞിരുന്നു.
ഡിമാൻഡുകളൊന്നുമില്ല, പെണ്ണായാൽ മതി വധു. ഫെമിനിസ്റ്റ് ആയിരിക്കരുതെന്നും ആഗ്രഹമുണ്ട്. നമ്മളെല്ലാം ഈക്വൽ ആണെന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഫെമിനിസ്റ്റുകൾ. പക്ഷേ ആണും പെണ്ണും ഈക്വൽ അല്ല. ആണുങ്ങൾ ആണുങ്ങളും സ്ത്രീകൾ സ്ത്രീകളുമാണ്. അതുകൊണ്ട് തന്നെ ഈക്വാലിറ്റിയിൽ എനിക്ക് വിശ്വാസമില്ല. ആണുങ്ങളെ പുച്ഛിക്കുന്ന ചില ഫെമിനിസ്റ്റുകൾ ഉണ്ടെന്നും അഭിഷേക് പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ ലൈഫ് ആരംഭിച്ചാൽ എല്ലാ വിമർശനങ്ങളും സ്വീകരിക്കാൻ തയ്യാറായിരിക്കണം, അല്ലെങ്കിൽ പ്രൈവറ്റ് ലൈഫ് നയിക്കണം. അല്ലാത്ത പക്ഷം പബ്ലിക്കിന്റെ അഭിപ്രായങ്ങളും കേൾക്കേണ്ടി വരുമെന്നും താരം കൂട്ടിച്ചേർത്തു.